kottiyam kseb സബ്സ്റ്റേഷനിൽ ഉച്ചയ്ക്ക് 2 മണിയോടെ തീപിടുത്തമുണ്ടായി. പുക ഉയരുന്നത് കണ്ട് ജീവനക്കാർ തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും കഴിയാതെ വന്നതിനാൽ Kollam ത്തെ ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചു. കടപ്പാക്കടയിൽ നിന്നും ചാമക്കടയിൽ നിന്നും 3 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കി.
സാർ.
എനിക്ക് ഇത് വ്യക്തമായിട്ടൊന്നും അറിയത്തില്ല എന്താ പറ്റിയതെന്ന്. പുറത്തുനിന്ന് എങ്ങനെയോ അല്ലെങ്കിൽ എവിടുന്നോ ഒരു തീ കഷ്ണം ഇത് വീണിട്ടുണ്ടാവും. അതിനെ കത്തി ഈ പുല്ലെല്ലാം കത്തി ഈ കേബിൾ കൂടി ഇട്ടുകൊണ്ട് പുല്ലടിക്കാൻ പറ്റിയില്ല, പുല്ല് ക്ലിയർ ചെയ്യാൻ പറ്റില്ല.
ആ,
കേബിൾ കൂടെ ഈ പൈപ്പ് കൂടെ കിടന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് കൂടുതൽ കത്തിയത്. പൈപ്പാണ് കത്തിയത് മുഴുവൻ.
എത്രത്തോളം നാശം?
അതിനെക്കുറിച്ച് അറിയില്ല. കോൺട്രാക്ടറാണ് വർക്ക് ചെയ്യുന്നത്. കോൺട്രാക്ടർ ഇല്ല.
എത്ര പൈപ്പായത്?
ഭൂമിക്കടിയിലൂടെ കറണ്ട് വലിക്കുന്ന HD cable പൂർണ്ണമായും കത്തിനശിച്ചു. 110 kV പ്രസരണശേഷിയുള്ള സബ്സ്റ്റേഷനിലാണ് തീപിടുത്തമുണ്ടായത്. കൊട്ടിയം പോലീസും സ്ഥലത്തെത്തിയിരുന്നു. ആളപായം ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തീപിടിക്കാനുള്ള കാരണം വ്യക്തമല്ല.